ഹലോ ഗായ്സ്, Dreamy Diaries പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നില്ലേ, ഇത് തന്നെയാണ് ഇന്നത്തെ വീഡിയോയുടെ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊക്കെയാണെന്ന് പറയാം. കുറച്ച് പച്ച മഞ്ഞൾ ചതച്ചത്, അത് കഴിഞ്ഞ് കുറച്ച് തൈര്, പിന്നെ നമ്മുടെ മെയിൻ സാധനമായ ഓറഞ്ചിൻ്റെ തൊലി പൊടിച്ചത്. ഇത് നമ്മൾ സാധാ വീട്ടിൽ ഓറഞ്ചൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ തൊലി വെയിലത്ത് ഉണക്കാൻ വെച്ചിട്ട് അങ്ങനെ പൊടിച്ചതെടുത്താണ് കേട്ടോ. മിക്സിയിൽ തന്നെ പൊടിച്ചെടുക്കാൻ പറ്റും. ഇതെല്ലാം കൂടെ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന എന്നാണ് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്.
പിന്നെ നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം കേട്ടോ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. വലുതായിട്ട് ലൂസാക്കണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ വലിയൊരു മെയിൻ തിങ് എന്ന് പറയുന്ന ഒരു സംഭവം.
അപ്പോൾ നമ്മളിതേ ഫേസ് പാക്ക് ഇടാൻ വേണ്ടിയിട്ട് തലയിൽ ഒരു ഹെയർ ബാൻഡൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ആദ്യം ഒരു ഹെയർ കെയർ ഒക്കെ കഴിഞ്ഞിരിക്കുവാണ് കേട്ടോ, അതാണ് ഇങ്ങനെയൊക്കെ മുടിയിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിതേ ഹെയർ ബാൻഡൊക്കെ സെറ്റ് ചെയ്തപ്പോൾ എനിക്ക് എന്തോ ഒരു ഇതുപോലെ, പിന്നെ ഞാൻ അതൊന്ന് സെറ്റാക്കി കേട്ടോ, തിരിച്ചു വെച്ചതാണ്. അത് കഴിഞ്ഞ് ഇതേ നമ്മുടെ മെയിൻ സംഭവം നമ്മൾ ഫേസിലോട്ട് പുരട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് എപ്പോഴും നല്ലത്. അതാകുമ്പോഴത്തേക്കും നമുക്കൊന്ന് എന്താണ് മസാജ് ചെയ്യുന്ന സമയത്തും നമുക്കൊരു തരിതരിപ്പുള്ളത് കൊണ്ട് പെട്ടെന്ന് ഫേസിലുള്ള ഈ അഴുക്കും സംഭവങ്ങളൊക്കെ പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഫേസ് ഒന്ന് വാഷ് ചെയ്യണം കേട്ടോ, എന്നിട്ട് വേണം ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഫസ്റ്റ് നമ്മൾ കവിളിലൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് തേച്ച് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഭയങ്കര ലൂസായിട്ട് വരാൻ പാടില്ല. അതാണ് ഞാൻ ആദ്യം തൊട്ടേ പറയുന്നത് കേട്ടോ. എൻ്റെ ചില വാക്യങ്ങളൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് വരുന്നുണ്ട്, പിന്നെ ആദ്യമായിട്ടൊക്കെയാണ്, അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കണം എന്നറിയിച്ചു കൊള്ളുന്നു കേട്ടോ. അപ്പോൾ താടിയിലൊക്കെ ഒരു ഡാർക്ക് കളർ, എനിക്കാണെങ്കിൽ നെറ്റിയിലും താടിയിലും മാത്രം ഡാർക്ക് കളറും പിന്നെ കവിളിലൊക്കെ അത്യാവശ്യം വൈറ്റ് കളറുമാണ് ഉള്ളത്. അപ്പം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു വെയിലിൻ്റെ സംഭവങ്ങളൊക്കെ ആയിരിക്കും. എത്ര തേച്ചാലും അത് എന്തൊക്കെ തേച്ചിട്ടും മാറുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ വീട്ടിലെ ഓരോ സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ്, എനിക്കാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. ശരിക്കും ഞാൻ വാഷ് ചെയ്തപ്പോൾ ശരിക്കും നെട്ടിപ്പോയെന്ന് വേണം പറയാൻ കേട്ടോ. അപ്പം നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് ഇതൊക്കെ. ആകെ ഒരു 3 സാധനം മതി. പിന്നെ ഈ ഓറഞ്ച് നമ്മുടെ വീട്ടിൽ വാങ്ങണ സമയത്തെങ്ങാനും തൊലി ഉണക്കാൻ വേണ്ടി വെച്ചാൽ മതി. അപ്പം നമ്മൾ എന്ത് ഫേസിലിട്ടാലും നമ്മൾ കഴുത്തിലും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഫേസ് വെളുക്കുന്ന സമയത്ത് കഴുത്ത് മാത്രം ഡാർക്ക് കളറായിട്ടിരുന്നാൽ ഭയങ്കര മോശമായിരിക്കും. മോശം എന്ന് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ കാണാൻ വളരെ ബോറായിരിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ഫേസിനോട് ചേർന്നിരിക്കുന്ന ഒരു പാർട്ടാണല്ലോ നമ്മുടെ നെക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ രണ്ട് സൈഡും ഒരേ സെയിം കളറായിരിക്കണമല്ലോ. അപ്പം നമ്മൾ ഇത് തേച്ചതിന് ശേഷം നന്നായിട്ട് താഴ്ന്ന മേളിലോട്ട് റബ്ബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കണം. മസാജിങ് ആണ് ഇതിലൊരു മെയിൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. നമ്മൾ എന്തിട്ടാലും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ പരിപാടി ഇത് അവസാനിക്കാറായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. ഇടയ്ക്ക് എൻ്റെ വോയിസിലൊരു ചെറിയൊരു തരിതരിപ്പ് വരാൻ ചാൻസ് ഉണ്ട്. എന്തെന്ന് പറഞ്ഞാൽ എൻ്റെ മൈക്ക് ചെറുതായിട്ടൊന്ന് കംപ്ലൈൻറ്റ് ആയിട്ടുണ്ട്.
അപ്പോഴത്തേക്കും അതാണ് സംഭവം. അപ്പോൾ ദേ നമ്മുടെ ഫേസ് പാക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു മഞ്ഞ മഞ്ഞ കളറായിട്ടുണ്ട്. അത് ഈ പച്ചമഞ്ഞളിൻ്റെ കളറും അങ്ങനെയുള്ളതും കൂടെ കൂടിയിട്ടാണ് കേട്ടോ. നമ്മളല്ലാതെ കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞളായാലും കുഴപ്പമില്ല, എന്നാലും ബെസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ ഇത് തന്നെ വേണം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അത് ഇട്ടെന്ന് പോലും അറിയാൻ വയ്യാത്ത രീതിയിൽ അത്രയ്ക്ക് ഉണങ്ങി ഫേസിനോട് നന്നായിട്ട് അത് പറ്റി എടുത്തപ്പോൾ തന്നെ ക്യാമറയിലോട്ട് അങ്ങോട്ട് ചെരിഞ്ഞു.
പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ശുഭമായി. അപ്പോൾ ദേ നമ്മുടെ ഫൈനൽ റിസൾട്ട് നോക്കുവാണ്. അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സംഭവമില്ല, വളരെ നല്ല ഒരു എക്സ്പെൻസീവും ഇതിനായിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള സാധാ ഉള്ള സംഭവങ്ങൾ വെച്ച് മാത്രമുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. അടിപൊളിയാണ്, നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ ഫേസ്. ദേ ഇപ്പുറത്തെ സൈഡിലാണ് കാണിച്ചു തരാം. ആ സൈഡിൽ എനിക്കൊരു ചെറിയൊരു പിമ്പിൾ വന്നിട്ടുണ്ടായിരുന്നു. പിമ്പിൾ പോയി അതിൻ്റെ ഒരു ഡാർക്ക് സ്പോട്ട് ചെറുതായിട്ടുണ്ട്. അതൊരു കുറച്ച് ഒരു 1 വീക്ക് എടുക്കും പോകാൻ വേണ്ടിയിട്ട്. ദേ ഇപ്പുറത്തെ സൈഡ് കണ്ടോ, നന്നായിട്ട് സോഫ്റ്റ് ആവാനും ഗ്ലോ ആവാനും തുടങ്ങി കേട്ടോ. അടിപൊളിയാണ്. ഇത് എല്ലാ ദിവസവും ഇടണമെന്നൊന്നും വേണ്ട, ആഴ്ചയിൽ ഒരു വട്ടോ രണ്ട് വട്ടോ അങ്ങനെ ഇട്ടാൽ മാത്രം മതി കേട്ടോ. ആ ഒരു സൈഡ് മാത്രം കണ്ടോ റോസ് കളറിലിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. എനിക്കാണെങ്കിൽ കണ്ടിട്ടും കണ്ടിട്ടും വിശ്വാസം വരുന്നില്ല ഗൈസ്. ഇത് ഫസ്റ്റ് ടൈമാണ് ഇത്രയും റിസൾട്ട് വരുന്നൊരു സംഭവം ഞാൻ യൂസ് ചെയ്യുന്നത്. ഫേസ് വാഷ് ചെയ്തിട്ട് വന്നപ്പോൾ ഉള്ളൊരു ഇതാണ്, ഫേസ് ആണ് കേട്ടോ ഇത്. അടിപൊളി റിസൾട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ നെറ്റിയിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടെന്ന്, നെറ്റിയിൽ ഇങ്ങനെ ഈ വെയിൽ കൊള്ളുന്നതിൻ്റെ ആണ് കേട്ടോ. അതും കൂടെ ഇനി ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ മാറുമെന്ന് വിശ്വസിക്കുന്നു. ഇത് കവളൊക്കെ കണ്ടോ, നല്ല റോസ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കഴുത്തിൽ നമ്മൾ അത് എന്തായാലും യൂസ് ചെയ്യണമെന്നുണ്ട്. കഴുത്തിലും കളർ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഫേസ് പോലെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു സംഭവമാണ് കേട്ടോ നമ്മുടെ നെക്ക് എന്ന് പറയുന്നത്. രണ്ടും സെയിം സൈഡിലിരിക്കുന്നത് കൊണ്ടാവും രണ്ടിനും രണ്ട് കളർ വന്നാൽ നല്ല വ്യത്യാസം വരും ഗൈസ്. അപ്പോൾ നമ്മൾ കവിള് കണ്ടില്ലേ, നല്ല സോഫ്റ്റായി. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടവരൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. ടാറ്റാ.